പറ്റിക്കുകയാണെന്നറിഞ്ഞിട്ടും പറ്റിച്ചേർന്ന് നിൽക്കുന്ന ചില മനുഷ്യരുണ്ട്. പറഞ്ഞു പറ്റിക്കാൻ മിടുക്കുള്ളവരെ വിശ്വസിച്ച് തുടങ്ങുമ്പോഴേക്കും ചതികൾ ഏറ്റുവാങ്ങാൻ സ്വന്തം മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തണം. എത്ര ശരിയാണല്ലേ ഈ വാക്കുകളൊക്കെ. ഈ വാക്കുകൾ അനർത്ഥമാക്കുന്ന ഒരു കഥയാണ് ഈ മൊബൈലിന്, ഈ ഫോണിന് പറയാനുള്ളത്. അതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൊബൈൽ ഒന്ന് ബാത്റൂമിൽ പോയി തിരിച്ചു വന്നപ്പോൾ ഫോൺ എടുത്തു നോക്കിയ സമയത്ത് ഡിസ്പ്ലേ ഇതാ പൊട്ടിക്കിടക്കുന്നു. ബാത്റൂമിൽ പോണ മുന്നേ ഫോൺ ചാർജ് ചെയ്ത് ടേബിളിൽ വെച്ചതാണ്. തിരിച്ചു വന്ന് എടുത്തപ്പോഴാണ് ഡിസ്പ്ലേ പൊട്ടിയതായിട്ട് കാണുന്നത്. റൂമിലുള്ള മറ്റു പലരോടും ചോദിച്ചു, ആരാണ്, എന്താ ഫോൺ എടുത്തിരുന്നോ, എന്താ പറ്റിയെന്ന്. ആർക്കും ഒരു ഉത്തരമില്ല. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൂടുതലൊന്നും പറയാൻ നിന്നില്ല. ഡിസ്പ്ലേ മാറ്റാനായി പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നതാണ്. Redmi Note fourteen four G മോഡലാണ് ഇത്. വൺ ട്വൻറ്റി ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒറിജിനൽ ഡിസ്പ്ലേ വേണ്ട, തൽക്കാലം നോർമലായിട്ടൊരു ഡിസ്പ്ലേ ഇട്ടെന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു എൽ സി ഡി ഡിസ്പ്ലേ പുള്ളിക്കാരന് ചെയ്തു കൊടുത്തു. പഴയ ഡിസ്പ്ലേ തീരെ വർക്കാവാത്തത് കാരണം താൽക്കാലികമായിട്ട് അദ്ദേഹത്തിന് യൂസ് ചെയ്യാനാണ്. അത് മാത്രമല്ല, ഫോൺ അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു പ്ലാനും പുള്ളിക്കാരൻ്റെ മനസ്സിലുണ്ടായിരുന്നു.